അസ്സലാമു അലൈക്കും. ദേശീയ രാഷ്ട്രീയത്തിലെ ഇന്ത്യ സഖ്യത്തിന് ഭരണം ഒന്നും ഇതുവരെ പിടിച്ചെടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ശക്തമായൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റി എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അത് എന്നെ പോലെ എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. അതിൻ്റെ ഇടയിലുണ്ട് ഈ നമ്മുടെ മുസ്ലിം ലീഗുകാരെ മലപ്പുറത്തെന്തോ 2 സീറ്റ് കൊണ്ടുപോയി എന്ന് പറഞ്ഞ് ഭയങ്കര ജഗ പുക ഒച്ചയും പുളി തോയിരില്ല. എന്താ പറയുക കഥ. ദേശീയ രാഷ്ട്രീയത്തിൽ എന്ത് ഇവിടെ മുസ്ലിം ലീഗ് ഇവിടെ മലപ്പുറത്ത് 2 സീറ്റ് കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് ഒച്ചയും പുളി ഉണ്ടാക്കണത്? ആ അഹങ്കാരം പാടില്ല കേട്ടോ. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചവരെ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കിയിട്ട് നന്ദി കാണിക്കണം കേട്ടോ, നന്ദി കാണിക്കണം. ആരൊക്കെ ഈ 3 ലക്ഷമൊക്കെ ഭൂരിപക്ഷം ഉണ്ടാക്കി തന്ന ആരാ? ആരാ? നിങ്ങൾ വിചാരിച്ച ആൾക്കാരൊന്നുമില്ല, ഷജറകളാണ്. എത്ര നന്ദി പറയണമെന്നറിയോ? അത് നിങ്ങളെ മനസ്സിൽ നിന്ന് പോവരുത്. അതിൻ്റെ ഉപകാരസ്മരണ എപ്പോഴും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ആലോചിച്ചൊക്കെ വല്ല മലപ്പുറത്തും പൊന്നാനിയിലും ET ബഷീറും സമദാനിയൊക്കെ വല്ല 1.5 ലക്ഷമോ അല്ലെങ്കിൽ 1 ലക്ഷമോ ഒക്കെ വോട്ടും വാങ്ങി ഒരു മൂലക്കിൽ ഇരിക്കേണ്ട സ്ഥാനത്ത് 3 ലക്ഷം അടിച്ച് കയറ്റി തന്നത് എന്താ കാര്യം? ഇവരാത്മാർത്ഥമായ പ്രവർത്തനം. ഇതൊരു നന്ദി എന്നും വേണം. ഞാൻ അങ്ങനെ ആലോചിച്ചു, കുഞ്ഞിപ്പോ വല്ല കുഞ്ഞാപ്പാൻ്റെ വലിയ തന്ത്രത്തെ ആയിരിക്കും അത്. കാരണം ഇവർ ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് നമുക്ക് അറിയില്ല. കാരണം അതിൽ പയറ്റി തെളിഞ്ഞ ആളാണല്ലോ. കരുതി കൂട്ടിയിട്ട് എങ്ങനെ ഒരു വിഭാഗം ഉണ്ടാക്കിയിട്ട് മുസ്ലിം ലീഗിനൊരു ചരിത്രത്തിലൊരു നേട്ടം കൊയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു അടവാണോ എന്നുള്ള പോലും സംശയിക്കുന്നിടത്തൊക്കെയാണ് കാര്യങ്ങൾ പോണത്. അപ്പൊ വേണമെങ്കിൽ അടുത്തൊരു ഇലക്ഷനിൽ ഇതൊരു ടൂളായിട്ട് ഉപയോഗിക്കുക. ഷജറ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ടൂളാണ്. മുസ്ലിം ലീഗിന് ചരിത്രം ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു മുന്നോട്ട് പോക്കിനുള്ള ഒരു ടൂളായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അല്ലെ, ഭയങ്കര ഒരു കാര്യമാണ് ഇവർ ചെയ്തിട്ടുള്ളത്. എന്തായാലും അതിനുള്ളൊരു നന്ദി നമുക്ക് ഇനിയിപ്പോ ആര് പറഞ്ഞെങ്കിലും നമ്മൾ ഈ വീഡിയോയിലൂടെ അവർക്ക് നന്ദി പറയുകയാണ്. പാവം കുറെ സാധു മോലേക്കന്മാര് കുറെ തെറ്റിദ്ധരിച്ചും കുറെ അവിടെയും ഇവിടെയും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടും ഇതിനൊക്കെ നടന്നിട്ട് ഇപ്പൊ എന്താ അവസാനം ഉണ്ടായത്? ഏറ്റവും സങ്കടമുള്ള ഒരു കാര്യം പറയട്ടെ അങ്ങോട്ട്. ഈ മീഡിയയിലൊക്കെ പറയുന്ന ഓരോ കാര്യങ്ങൾ അധിക മീഡിയയിലും സമസ്ത ഫാക്ടർ പാളി, അല്ലെങ്കിൽ സമസ്തക്കൊന്നൊരു വോട്ട് ബാങ്ക് ഇല്ല, സമസ്തനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ സമസ്ത എന്നുള്ള പേരെടുത്ത് പറയുമ്പോൾ നമുക്ക് മനസ്സിൽ ഇങ്ങനെ ഒരു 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 ചെറിയൊരു ഒരു പുളിപ്പ് ഇങ്ങനെ കയറുക. കാരണം സമസ്ത എന്ത് പിഴച്ചു? സമസ്ത ആർക്കെങ്കിലും വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇപ്പൊ ഉമർ ഫൈസി മുക്കം ഉസ്താദിനെ പോലെയുള്ള ആൾക്കാർ അങ്ങനെ രീതിയിൽ പല സംസാരങ്ങളും സംസാരിച്ചിട്ടുണ്ട് എന്നതൊഴിച്ചാൽ അതൊക്കെ വ്യക്തിപരമായ അഭിപ്രായമാണ്. വേറെ ആരെങ്കിലും സമസ്തക്ക് ഇതിൽ എന്തെങ്കിലും റോളുണ്ടോ? ഇല്ല. പക്ഷെ സമസ്തക്ക് ഈ ഒരു പേരുണ്ടാക്കി കൊടുത്ത ആരാ? സമസ്തക്ക് ഈ ഒരു പേര് ദോഷം ഉണ്ടാക്കി കൊടുത്തു എന്നല്ലാതെ എന്ത് ഉപകാരമാണ് ഈ ഷജറകൾ കൊണ്ട് കിട്ടിയത്? ഉള്ള മാനം പോയി നാണം വന്നും ചെയ്തു അല്ലേ? ആ ചരിത്രത്തിൽ ഇതൊരു രണ്ടാം മണ്ണാർക്കാട് എന്ന രൂപത്തിലേക്കല്ലേ ഇത് ഇനി അവതരിപ്പിക്കാൻ പോണത്. ഇതിന്റെ പേര് ആർക്കാ പോവുക? സമസ്തന്റെ ലേബലിൽ സമസ്ത എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടല്ല. സമസ്തക്ക് യാതൊരു റോളുമില്ല. ഞാൻ എൻ്റെ വീഡിയോകളൊക്കെ പറയുന്നത് സമസ്തയും ലീഗിനെ മാറ്റി നിർത്തുക, ഇവരൊന്നുമല്ല ഇവിടെ പ്രശ്നം. ഇതിന്റെ പേരിൽ ഇതിന്റെ ലേബൽ ഉപയോഗിച്ചുകൊണ്ട് ചില ഇത്തിക്കണ്ണികൾ നടത്തുന്ന കോപ്രായങ്ങളാണ്. ഇതിന് സമസ്ത എന്ന് പേരിടുന്നെന്ന് മാത്രം.
അല്ലേ? എത്രത്തോളം ആപൽക്കരമാണ്. എന്നിട്ട് സമസ്തയെ മീഡിയയിൽ ഇങ്ങനെ കൊത്തി വലിക്കാൻ വിട്ടുകൊടുക്കുന്നൊരവസ്ഥ ഷജറകൾ കൊണ്ടുണ്ടായ ഒരു ഉപകാരമാണ് അത്. എങ്ങനെയുണ്ട് കാര്യങ്ങൾ? ഇനി ഇവരിത് കഴിഞ്ഞാൽ ഇതിൽ എഴുത്തലത്തെ ഏറ്റെടുക്കുമോ? ടീം സമസ്ത പൊന്നാനി ഞാനായിരുന്നു എന്ന് ഒരിക്കലും ഉണ്ടാവൂല. കാരണം ഇവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അവങ്ങി കളിച്ചു പോകും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പോയിട്ട് വർത്താനം പറഞ്ഞ് പോകും. പക്ഷെ ഇതിന്റെ ഉത്തരവാദിത്തം സമസ്തയിലെ തലയിലാക്കി പോവുകയും ചെയ്യും. അത് നമ്മളാരും കൊടുത്തില്ലെങ്കിലും മീഡിയകളൊക്കെ അങ്ങനെ പറഞ്ഞു പോകും. അപ്പൊ സമസ്തക്ക് ഇത് യാതൊരു പങ്കുമില്ല എന്നുള്ളത് നമ്മുടെ പ്രസിഡന്റ് മുത്തുക്കോയ തങ്ങൾ ആദ്യം പറഞ്ഞാണ്. ശരിക്കും സമസ്ത ഇത് അന്വേഷിച്ചുകൊണ്ട് ആരാ അതിന്റെ മുന്നിൽ നിന്നത്, ആരാ അതിന്റെ പിന്നിൽ നിന്ന് അന്വേഷിച്ചുകൊണ്ട് അവരെ പൊക്കണം. എന്നിട്ട് ഇത് ശരിക്കും സമസ്തക്കാരനാണോ എന്ന് വെരിഫൈ ചെയ്യണം, ആദ്യം കൺഫേം ചെയ്യണം. എങ്ങാനും ആണെങ്കിൽ എടുത്ത് പടിക്ക് പുറത്തിടും വേണം. തരത്തിലുള്ള ചൂഷണത്തിന് ഒരിക്കലും അനുവദിക്കുകയും ചെയ്യരുത് എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യം ഇതിൽ പറയാനുള്ളത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഇങ്ങനെ കുറെ വെല്ലുവിളിക്കുന്ന ആളുകളുണ്ട്. ഏത് ഞങ്ങൾ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും, സമസ്തയോട് കളിച്ചാൽ, സമസ്തയുടെ പണ്ഡിതന്മാരോട് കളിച്ചാൽ, ഇതൊക്കെ വെറും തൊള്ളപ്പുട്ട് പറയാന്നല്ല. അതായത് സമസ്തയോടോ സമസ്തയുടെ പണ്ഡിതന്മാരോടോ സ്നേഹം ഉണ്ടായിട്ടില്ല നമ്മൾ പലപ്പോഴും നമ്മൾ പറഞ്ഞതാണ്. പിന്നെ എന്താ കേസ് എന്ന് അറിയാം നിങ്ങള്? ഈ സമസ്തയും ലീഗും അത് രണ്ട് പ്രസ്ഥാനാണെങ്കിലും അതിലുള്ള ആളുകൾ രണ്ടല്ല. ഒരു ബഹുഭൂരിപക്ഷം ആളുകളും അതിലുള്ള അണികളൊക്കെ ഒന്ന് തന്നെയാണ്. പക്ഷെ അവർക്ക് എന്ത് ഈ സമസ്തയും ലീഗിനെയും ആ രണ്ട് രൂപത്തിൽ തന്നെ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും. അവരൊരിക്കലും നിലപാട് രൂപീകരിക്കുന്നത് രണ്ടും കൂട്ടിക്കുഴച്ച് രാഷ്ട്രീയവും ഇതൊക്കെ സാമ്പാർ പോലെ കൂട്ടിക്കുഴച്ച് അതിൽ നിന്ന് ഉരുത്തിരിയുന്ന ഒരു നിലപാടെടുത്തുകൊണ്ടല്ല. അതൊക്കെ രണ്ട് രണ്ട് കാഴ്ചപ്പാടോടുകൂടി കൃത്യമായിട്ട് ബോധമുള്ള ആളുകൾ തന്നെയാണ് ഈ സമസ്തയിലും ലീഗിലും ഉള്ളത്. അപ്പോ ഞങ്ങൾ സമസ്തക്കാർ തോൽപ്പിക്കും എന്ന് പറയുമ്പോൾ അവിടെ വേറെ പ്രത്യേക കുറച്ച് വിഭാഗം ലീഗുകാരുണ്ട് എന്നുള്ളൊരു തോന്നലാണ്. അങ്ങനൊന്നും വേണ്ട, അതൊരു മണ്ടത്തരാണ്. കാരണം നിങ്ങൾ സമസ്തക്കാരെന്ന് പറയുമ്പോൾ അതിൽ 90% അതിൽ ലീഗുകാരുണ്ട് ഇപ്പുറത്ത്. നേരെ മറിച്ചും ലീഗുകാർ എന്ന് പറയുമ്പോൾ സമസ്തക്കാർ ഇപ്പുറത്തുണ്ട്. അപ്പൊ സമസ്തക്കാർ എന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ചൊരു ഉണ്ട അവിടെ ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ അങ്ങനെ ഈ ഒരു പരിപാടി മുന്നോട്ട് പോവാനാണ് ഉദ്ദേശമെങ്കിൽ ഇത് നല്ലൊരു പാടാണ് നിങ്ങൾക്കെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ചെറിയൊരു ബുദ്ധിയെങ്കിലും നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ആർക്ക് വോട്ട് ചെയ്യണം എന്ന് സമസ്ത പറയും എന്ന് വിചാരിച്ചിട്ടല്ല ആരും സമസ്തന്റെ കൂടെ നിൽക്കുന്നത്. സമസ്തയിൽ സത്യമുണ്ട്, അത് ആദർശപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിചാരിച്ചുകൊണ്ടാണ് സമസ്തയിൽ ഉറച്ചു നിൽക്കുന്നത്. അല്ല സമസ്ത ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ഇടപെട്ടുള്ളൂ, അപ്പൊ സമസ്ത പറയുമ്പോൾ ഞങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാക്കും, അങ്ങനെ സമസ്ത പറയില്ല, സമസ്തക്ക് അതിന്റെ റോളും ഇല്ല, മാത്രമല്ല അങ്ങനെ സമസ്ത ചെയ്യൂല. ഇതുകൊണ്ട് നല്ല ആൾക്കാർ എന്ത് ചെയ്യുന്നത്, സമസ്തയിൽ നിൽക്കണമെന്ന് ആദ്യം നിങ്ങൾ എന്ത് ചെയ്യാം, ഒന്ന് മനസ്സിലാക്കുക. അതിൽ സത്യമുള്ളത് കൊണ്ടാണ്. ആ സത്യം ആളുകൾക്ക് അറിയാം, അതുകൊണ്ട് ആ സത്യത്തിന്റെ കൂടെ ആളുകൾ നിൽക്കും. അതുപോലെ ലീഗിലും അങ്ങനെ തന്നെയാണ്. ലീഗിന്റെ ചൊറുക്ക് കണ്ടിട്ടോ അല്ലെങ്കിൽ ലീഗിന്റെ ഇതുകൊണ്ടോന്നല്ല, ലീഗിൽ സത്യമുണ്ട്, ലീഗിനെ ആളുകൾ വിശ്വസിക്കുന്നതുകൊണ്ടാണ് അതിന്റെ കൂടെ ആളുകൾ നിൽക്കുന്നത്. അതിൽ ആ വിശ്വാസ്യത എത്രത്തോളം അതിന്റെ ആളുകൾ കുറക്കുന്നു, അതനുസരിച്ച് ഇവിടെ വിശ്വാസ്യത കുറഞ്ഞു വരികയും ചെയ്യും. എന്നിട്ട് പിന്നെ എന്താ ഈ വിഷയത്തിൽ ഉണ്ടായെന്നറിയോ? ഇപ്പൊ ഈ നടന്ന ഓരോ കോപ്രായങ്ങളും കോലാഹലങ്ങളും ബഹളമൊക്കെ അല്ലേ, ഇത് ആളുകൾക്ക് ശരിക്കറിയാം, ഇതിന് ലീഗിന് യാതൊരു ബന്ധവുമില്ല.
അല്ലെങ്കിൽ ഈ വിഷയം സമസ്ത ലീഗല്ല, സമസ്ത വേഴ്സസ് ലീഗല്ല എന്നുള്ളത് ആളുകൾക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ആളുകൾ എന്ത് ചെയ്തത്, ലീഗിന്റെ കാര്യം വന്നപ്പോൾ ലീഗിന്റെ കൂടെ നിന്ന്, സമസ്തന്റെ കാര്യം വരുമ്പോൾ സമസ്തന്റെ കൂടെ നിൽക്കും, യാതൊരു സംശയവും അതിലില്ല. എന്നിട്ട് ഒരു വിഷയം വന്നപ്പോൾ അത് ലീഗ് VS സമസ്ത ആക്കി. എന്നിട്ട് ആ വിഷയം വന്നതിന് ശേഷം പിന്നെ ഓരോരുത്തരെ പാർട്ടി ചികഞ്ഞ് അന്വേഷിച്ചു. അപ്പൊ മുസ്ലിം ലീഗ് എന്ന് കണ്ട പിന്നെ അത് മുസ്ലിം ലീഗിന്റെ പാർട്ടിയുടെ മേലിൽ ചാമ്പി. എന്നിട്ട് പാർട്ടിയുടെ എതിരെ തിരിഞ്ഞതുകൊണ്ടൊന്നും പ്രശ്നങ്ങൾ തീരൂല എന്ന് പലപ്പോഴും പറഞ്ഞതാ. അങ്ങനെ വരുമ്പോൾ എന്താ പ്രശ്നം എന്നറിയാം, ഈ യഥാർത്ഥ പ്രശ്നം പരിഹരിക്കാതെ പെടുകയും വേറെ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുക എന്നല്ലാതെ ഒരു ഉപകാരം അതുകൊണ്ട് കിട്ടാനില്ല. പിന്നെ കുറേ സാധു മൂല്യന്മാര് കുറേ സമസ്ത എന്നും പറഞ്ഞിട്ട് തലപ്പാവും തൊപ്പിയൊക്കെ കെട്ടി ഒരുപാട് ആളുകൾ സാധു നിഷ്കളങ്കരായിരിക്കും, ഒന്നും അറിയാത്തത് കൊണ്ടായിരിക്കും. ഇവർ കുറേ വാട്സപ്പിലൂടെയും അവിടെയും ഇവിടെയും കുറേ എഴുതിയിട്ടും സമസ്ത എന്ന പേരൊക്കെ ഉണ്ടാക്കി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇറങ്ങി. ഇവരോട് പറയാനുള്ളത്, പറ്റണ പണിക്ക് പോയാൽ മതി, നിങ്ങളെ കൊണ്ട് ഇത് കൂട്ടിയാൽ കൂടൂല. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, ഭൂരിപക്ഷ ആൾക്കാരും മദ്രസയിലോ മഹലിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളായിരിക്കും. ഇവർക്ക് തന്നെ അറിയാം ഇതൊരു നാലാളോട് പറയാൻ പറ്റിയ ഒരു കാര്യമല്ല ഇപ്പൊ നമ്മൾ ചെയ്യണമെന്നുള്ളത്. അതുകൊണ്ട് അവർക്ക് ആ മഹലിലോ ആ നാട്ടുകാരോടോ ആരോടും തുറന്ന് പറയാൻ പറ്റൂല ഒരു കാര്യം, അതിന് തുറന്നു വേണ്ടി പ്രവർത്തിക്കാനും പറ്റൂല. അപ്പൊ അവർക്ക് തന്നെ വിശ്വാസമില്ലാത്ത, അവർക്ക് തന്നെ ജാള്യത വരുന്ന ഒരു വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഞങ്ങൾ മലമറിക്കുന്നു പറഞ്ഞാൽ അത് എത്ര മണ്ടത്തരാണ്. പിന്നെ ഈ വാട്സപ്പിൽ കുസു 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 പറഞ്ഞിട്ട് ഇത് കളി രാഷ്ട്രീയമാണ്, അത് അറിയണോല് കളിക്കണം, എന്നാലേ അതുകൊണ്ട് കാര്യമുള്ളൂ. കാരണം ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയം 1991-ലായിരുന്നു. അത് കാന്തപുരം വിഭാഗം ലീഗ് വിരുദ്ധ ചേരിയിലുണ്ടായപ്പോഴായിരുന്നു. ഏറ്റവും വലിയ ലോകസഭ തെരഞ്ഞെടുപ്പ് വിജയം ഇപ്പോൾ 2024-ല് അത് ഷജറ ലീഗ് വിരുദ്ധ ചേരിയിലുണ്ടായപ്പോഴായിരുന്നു. പിന്നെ മണ്ണാർക്കാടൊക്കെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അപ്പോഴും നല്ല ഭൂരിപക്ഷം കിട്ടിയ ചരിത്രമാണ് നമ്മളൊക്കെ കണ്ടിട്ടുള്ളത്. ഇത് കളി രാഷ്ട്രീയമാണ്, അത് അറിയണോല് കളിക്കണം, എന്നാലേ അതുകൊണ്ട് കാര്യമുള്ളൂ. അപ്പൊ എന്താ ഞങ്ങൾക്കൊക്കെ അറിയാം, അങ്ങനെ അറിയുന്ന ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അപ്പൊ നിങ്ങൾ ആ പണിക്ക് ഇറങ്ങണം. കാരണം രാഷ്ട്രീയത്തിൽ നല്ല ക്വാളിറ്റിയിലെ രാഷ്ട്രീയക്കാർ ആവശ്യമുണ്ട്. അപ്പൊ നിങ്ങൾ ഈ പണി ഉപേക്ഷിച്ചിട്ട് എന്ത് ചെയ്യണം, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാന്ന് പറഞ്ഞാൽ മോശമുള്ള പണിയൊന്നുമല്ല. നല്ലൊരു ക്വാളിറ്റിയുള്ള രാഷ്ട്രീയക്കാരാണെങ്കിൽ അതും വലിയൊരു ജിഹാദ് തന്നെയാണ്. അപ്പൊ അത് നിങ്ങൾ ഇറങ്ങണം എന്നുള്ള ഒരു ചെറിയൊരു അപേക്ഷ കൂടിയുണ്ട്. അപ്പൊ ഇനി ചെറിയൊരു കാര്യം കൂടി പറയാം. ഇനിയിപ്പോ ഇതിൽ ചെറിയൊരു വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ മനസ്സിലിങ്ങനെ ഉരുണ്ട് കൂട്ടി കിൻഡൽ മനസ്സിൽ കയറ്റി വെച്ച് നീ കാണിച്ചാൽ അടുത്ത ഇലക്ഷന് കാണിച്ചാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭീഷണിയും കാര്യങ്ങളും ലീഗിന് വിരോധം മനസ്സിൽ കയറ്റി അത് ആളുകളിലേക്ക് പരത്തി വിട്ട് ഇങ്ങനൊക്കെ വേണമെങ്കിൽ പോകാം. ഇങ്ങനെ പോകുന്നതിന് പകരം നല്ല കാര്യം ഒന്ന് ചിന്തിക്കുക, ഈ ചെയ്ത കാര്യം ശരിയായിരുന്നോ, ഇങ്ങനെയൊക്കെ തന്നെയാണ് വേണ്ടിയിരുന്നത്, തെറ്റ് പറ്റിയെന്നൊക്കെ ബോധ്യപ്പെടുകയാണെങ്കിൽ അപ്പം എല്ലാം എന്ത് ചെയ്യുക, എല്ലാം യൂട്ടേൺ അടിച്ചിട്ട് കാര്യങ്ങൾ സ്മൂത്ത് ആയിട്ട് ഡീൽ ചെയ്യാനുള്ള ശ്രമം നടത്തുക, അതായിരിക്കും നല്ലത്. എന്തായാലും ഇതിൽ ഈ ഇന്ത്യയുടെ മുന്നേറ്റത്തിൽ അല്ലെങ്കിൽ ഇന്ന് കേരളത്തിൽ സംഭവിച്ച ഈ ഇലക്ഷന്റെ റിസൾട്ടിൽ സങ്കടപ്പെടുന്ന ഏതെങ്കിലും ആളുകളുണ്ടെങ്കിൽ അതിൽ ഒന്നാമതായി നിൽക്കുന്ന ആളുകൾ ഈ ഷജറകൾ എന്ന് പറയുന്ന ആളുകളായിരിക്കും. അപ്പൊ അവർക്ക് സങ്കടപ്പെടാനുള്ള കുറച്ച് സമയമാണ് എന്ന് മാത്രം പറഞ്ഞു തൽക്കാലം നിർത്തുന്നു. Thank you. അസ്സലാമു അലൈക്കും. ബൈ.